ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കാന്താരി എങ്ങനെ കൃഷി ചെയ്യാം, അതെങ്ങനെ നടാൻ വേണ്ടിയിട്ട് പറ്റൽ, അതിന് എന്തെല്ലാം രോഗം വരും, അത് എത്ര വർഷമാണ് ഇതിൻ്റെ ആയുസ് ഉണ്ടാവൽ, ഇത് മാർക്കറ്റിൽ എങ്ങനെയാണ് നമുക്ക് വിപണനം ചെയ്യാൻ പറ്റൽ, ഒരു കിലോ കാന്താരിക്ക് എത്ര പൈസ ആണെന്ന് നമുക്ക് ലഭിക്കലെന്നും, ഇത് ഈ കൃഷി ലാഭമോ നഷ്ടമാണോ എന്നെല്ലാമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പം ഒരു കാന്താരി ചെടിയുടെ ആയുസ് എന്ന് പറയുന്നത് എത്രയാണെന്ന് പറയാൻ പറ്റില്ല. അതായത് നമ്മൾ നോക്കുന്ന കണക്കെ ഉണ്ടാവും, ചിലപ്പോൾ അതിന് രോഗം വരുന്ന കണക്കെല്ലാം ഉണ്ടാവും. ഇപ്പം ഈ കാണുന്ന കാന്താരി ചെടി ഇവിടെ ഒരു 5 വർഷമായിട്ടുള്ള കാന്താരി ചെടിയാണ്. ഇതിൽ നിന്ന് നമുക്ക് നിരവധി കാന്താരി പറിച്ചെടുക്കാനും പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് നമ്മൾ അച്ചാറും ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറേ ഉപ്പിലിട്ട് വെച്ചതും പിന്നെ നമ്മൾ അടുത്ത വീട്ടിലത്തവർക്കെല്ലാം കുറേ കൊടുക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതെങ്ങനെയാണ് മുളപ്പിച്ചെടുക്കൽ എന്നുള്ളതാണ്. അപ്പം നമുക്ക് നല്ല കാന്താരി ഓട്ടി നോക്കി സെലക്ട് ചെയ്യണം. ഇത് കണക്കത്തെ പച്ചക്കാന്താരിയല്ല, നല്ല പഴുത്ത കാന്താരി ഉണ്ടാവില്ലേ, നമ്മളെ വീട്ടിൽ കാന്താരിയെല്ലാം ഉണ്ടെങ്കിൽ അതിന് നല്ല പഴുത്ത കാന്താരി നോക്കിയിട്ട് നമ്മൾ പറിച്ചെടുക്കണം. അതിന് നല്ല പഴുത്ത കാന്താരി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ കിളി കൊത്തിയതാണ് കണ്ട, ഇത് കണക്കത്തെ ചോത്ത കളറിലെ കാന്താരിയുണ്ട്. അത് നമ്മൾ പറിച്ചെടുത്ത് ഉണക്കിയിട്ടാകുമ്പം അതിൽ നിന്ന് നല്ല വിത്ത് കിട്ടും. പിന്നെ ആ വിത്ത് നമ്മൾ എന്തെന്നാക്കണം എന്ന് പറഞ്ഞാൽ അത് പാകിയിട്ട് മുളപ്പിക്കുക. പാകിയിട്ട് മുളപ്പിച്ചിട്ടാണ് ഇത് നടുന്ന ഒന്നാമത്തെ രീതി. പിന്നെ ഇതിൻ്റെ മറ്റേ മഞ്ഞളിപ്പ് രോഗമെല്ലാം വരും കേട്ടോ, ചില സ്ഥലത്തെല്ലാം ഇല മഞ്ഞളിപ്പ് രോഗമെല്ലാം ഇല്ലേ, അതെല്ലാം വരും. അത് മഴ ഓവറായി കഴിഞ്ഞാലാണ് നമ്മൾ അധികം അത് വരുന്നത്. അപ്പം വേരിലെല്ലാം അധികം മഴ വരുമ്പോഴാണ് വരുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിച്ചത്. പിന്നെ ഇത് കണക്ക് ഇത് പാകി കിളിപ്പിച്ചിട്ട് നമുക്ക് ഇത് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് കാന്താരിയുടെ അല്ല, എന്നാലും കാന്താരി ഇങ്ങനെയാണ് പാകി കിളിപ്പിക്കൽ. ഇല്ല പിന്നെ നമ്മൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ പക്ഷിയെല്ലാം കാഷ്ടിച്ച ഇതിൽ നിന്ന് കാന്താരി തിന്നിട്ടുണ്ടാവും. നമ്മളെ ബുൾബുൾ പക്ഷിയെല്ലാം കാന്താരി ഒരുപാട് തിന്നുന്ന പക്ഷിയാണ്. അപ്പോൾ അത് എവിടെയെങ്കിലും തിന്നിട്ട് ഇത് ഏതാണ്ട് ഇത് കണക്ക് എവിടെയെങ്കിലും പോയിട്ട് കാഷ്ടിച്ചാൽ അതിലില്ലേ വിത്ത് ഇത് കണക്ക് മുളച്ചിട്ടെല്ലാം നമുക്കിങ്ങനെ കിട്ടും. അങ്ങനത്തെ വിത്ത് നമുക്ക് എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് അതൊരു ചെടിയായിട്ട് വരും എവിടെയെങ്കിലും. അപ്പം നമുക്ക് കാന്താരി കണ്ടാൽ അറിയുന്നവരാണെങ്കിൽ നമ്മൾ അതിങ്ങനെ പറിച്ചെടുത്തിട്ട് കൊണ്ടുവരിക. ഇനി അത് കാന്താരി അങ്ങനെ പറിച്ചെടുത്ത് കൊണ്ടുവരാൻ പറ്റാത്ത ചില സ്ഥലത്തെല്ലാം ഉണ്ടാവും. അതായത് നമ്മൾ എവിടെയെങ്കിലും വേറെ ബന്ധുക്കളെല്ലാം വീട്ടിൽ പോയാൽ ചിലപ്പം നമുക്ക് ഒറ്റ ഒന്നേ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഇതേ കണക്ക് ഒരു കൊമ്പ് അടിയിൽ ഇങ്ങനെ വേരെല്ലാം പിടിച്ച കണക്കത്തെ കൊമ്പുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് നടാവുന്നതാണ്.
ഇപ്പം ഞാനിവിടെ മറ്റേ ഇത് പക്ഷിയെല്ലാം കാഷ്ടിച്ച കാന്താരിയെല്ലാം എങ്ങനെ നടലെന്ന് നോക്കാം. അതിന് നമ്മൾ അധിക വളമൊന്നും ഇത് ചെയ്യൊന്നും വേണ്ട. നമ്മൾ കുറച്ച് എന്തെങ്കിലും ഇങ്ങനെ വളം അടിവളമായിട്ട് കൊടുത്താൽ മതി. നമുക്ക് ആട്ടും പുളക്കിയോ ഇല്ലെങ്കിൽ ചാണകപ്പൊടിയോ കോഴിവളമോ അങ്ങനെ എന്തെങ്കിലും ഒരു അടിവളം കൊടുത്താൽ അത് നന്നായിട്ട് വരും. ഇനി വളക്കൂറുള്ള മണ്ണാണെങ്കിലും ഒന്നും കൊടുത്തിട്ടെങ്കിലും വലിയ പ്രശ്നമൊന്നും വരില്ല. അതിനകത്ത് നമ്മൾ എന്താക്കണം എന്ന് പറഞ്ഞാൽ ഇത് കണക്ക് കാന്താരി നട്ടു കൊടുക്കുക. എന്താ പറഞ്ഞാൽ ഇതിന് വലിയ പരിചരണമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ് കാന്താരി. അത് കണക്ക് തന്നെ ഇത് നല്ലോണം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് തന്നെ നടണമെന്നൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടവിളയായിട്ടെല്ലാം നടാൻ പറ്റിയൊരു സംഭവമാണ്. അതായത് നമ്മളെ റബ്ബർ തോട്ടമെല്ലാം ഇല്ലേ, റബ്ബർ തോട്ടത്തിലെല്ലാം ഇഷ്ടം മാതിരി കാന്താരി മുളച്ചിട്ടെല്ലാം കാണലുണ്ട്. ആടെ വലിയ സൂര്യപ്രകാശമൊന്നും കിട്ടുന്നില്ലല്ലോ റബ്ബർ തോട്ടത്തിൽ, ആടെ നന്നായിട്ട് പിടിച്ചിട്ടും കാണലുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു സംഭവം, ഇതിന് ഒരുപാട് വെയിലൊന്നും ആവശ്യമില്ലാത്ത ഒരു സസ്യമാണ്. അത് കൂടാതെ തന്നെ ഇത് വെയിലത്ത് നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് തണലത്ത് നിന്നാൽ തന്നെ ഇതൊരുപാട് കാലം നിൽക്കും. ഇതിൻ്റെ ആയുസ് ഒരുപാട് കൂടും. വെയിലത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആയുസ് കുറച്ച് കുറയും. അപ്പം ഒരുപാട് വെയിൽ കൊള്ളാതെ എന്നാൽ അല്പം സൂര്യപ്രകാശം വേണം താനും. അങ്ങനത്തെ ഒരു സ്ഥലത്ത് വേണം ഇത് നടാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് ഇത് നടാതെ നിൽക്കുന്നതാണ് നല്ലത്. അതായത് വെള്ളം കയറുന്ന സ്ഥലമല്ലേ, ആടെല്ലാം നട്ടാൽ ഇത് ഇല മഞ്ഞളിപ്പെല്ലാം ഒരുപാട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ പറഞ്ഞാൽ ഇതിന് കുരടിപ്പ് പറഞ്ഞ രോഗം വരും. അപ്പോൾ നമ്മൾ എന്താക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് വെണ്ണീരും കുറച്ച് മഞ്ഞളെല്ലാം കലക്കി അതിൻ്റെ മേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ കുരുടിപ്പെല്ലാം മാറുന്നതായിരിക്കും. പിന്നെ ഓവർ മഴയെല്ലാം ഉണ്ടായാൽ ഇതിൻ്റെ ഇലയെല്ലാം പൊഴിയാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. അതായത് ഓവർ മഴയുണ്ടായാൽ ഇതിൻ്റെ ഇലകളെല്ലാം പൊഴിയും. അത് നമുക്ക് അങ്ങനെ തടയാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല, അതെന്തായിട്ടും പൊഴിഞ്ഞിട്ട് തന്നെ ഉണ്ടാവും. പക്ഷേ ഇല എല്ലാം പൊഴിയില്ല, കുറച്ചില മാത്രമേ പൊഴിയുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഒരുപാട് ഒത്തിരി ഇലയൊന്നും പൊഴിയില്ല. പിന്നെ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് മാർക്കറ്റ് കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മാർക്കറ്റ് ഇല്ലെങ്കിൽ പിന്നെ നമുക്കിത് നട്ടിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഇതിന് മാർക്കറ്റ് കണ്ടെത്തണം. അതിന് നമ്മളെ അടുത്തുള്ള പച്ചക്കറി പീടികയിലെല്ലാം പോയിട്ടൊന്ന് ചോദിച്ചു നോക്കുക. ഇനി അഥവാ അവിടെ എടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ വലിയ സൂപ്പർ മാർക്കറ്റെല്ലാം ഉണ്ടാവില്ലേ, ആടെ നമ്മൾ കൊടുത്താൽ മതി. ആടെ എന്തായിട്ടും അവരെടുക്കും. പിന്നെ ഇതിന് എത്ര പൈസയെല്ലാം ലഭിക്കുന്നെല്ലാം പറഞ്ഞാൽ അത് ഓരോരോ സീസണെല്ലാം നോക്കിയിട്ടാണ്. അതായത് ഒരുപാട് കാന്താരി പിടിക്കുന്ന സീസണുണ്ട്, ആ സമയത്ത് കുറച്ച് പൈസയേ കിട്ടുള്ളൂ. എന്നാലും ഒരുപാട് പിടിക്കാത്ത കുറച്ച് പിടിക്കുന്ന സീസണുണ്ട്, ആ സമയത്ത് ഒരുപാട് കിട്ടും. അപ്പം ഒരു 400 രൂപയെല്ലാം ഒരു കിലോക്കെല്ലാം കിട്ടും. നമുക്ക് 900 രൂപ വരെ കിട്ടിയ സമയം വരെ ഉണ്ട് ഇവിടെ. അപ്പം അതെല്ലാം ഓരോരോ ഭാഗ്യം കണക്കെയാണ് ഉണ്ടാവൽ. എന്നാലും ഏകദേശം ഒരു ആവറേജ് ഒരു 300 രൂപയെങ്കിലും കിട്ടും ഒരു കിലോന്.
എന്നാൽ ഇത് ഒരുപാട് പിടിക്കുന്ന പറഞ്ഞാൽ നവംബർ ഡിസംബർ സമയത്താണ് നമുക്കിത് ഒരുപാട് വിളവെടുക്കാൻ പറ്റൽ. ആ സമയത്താണ് ഇത് ഒരുപാട് പിടിച്ചിട്ടും കാണൽ. ആ സമയത്ത് വില കുറച്ച് കുറവായിരിക്കും. പിന്നെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പോകുന്ന സമയത്ത് നല്ലോണം വെയിൽ കടുക്കുന്ന സമയത്ത് ഇത് കുറവായിരിക്കും. അപ്പോൾ അന്ന് നമുക്ക് ഒരുപാട് പൈസ കിട്ടൽ. അത് കണക്ക് മഴക്കാലം തുടങ്ങിയ സമയത്തും ഇതിന് നല്ല ഡിമാൻഡ് ഉണ്ടാവും. അപ്പോഴത്തേക്ക് ഇതെല്ലാം പിടിച്ച് വരുള്ളൂ. അപ്പം നമുക്ക് ജലസേചനം ഉണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്കിത് പിടിപ്പിക്കാൻ പറ്റും. അതായത് വേനൽക്കാലത്ത് ഇത് പിടിക്കുന്നത് കുറവാണെങ്കിൽ മറ്റേ വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേനൽക്കാലത്ത് ഇത് പിടിക്കും. പിന്നെ നമ്മളെ വീട്ടാവശ്യത്തിനാണെങ്കിൽ നമുക്കിത് പഴങ്കഞ്ഞിയുടെ കൂടെയും, അതായത് കൊളുത്ത്, നല്ല കൊളുത്തിൻ്റെ കൂടെയും, നല്ല അടിപൊളി കപ്പയല്ലേ, കപ്പ പുഴുങ്ങിയതിൻ്റെ എല്ലാം കൂടെയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പറ്റിയ സംഭവമാണ്. അത് കണക്ക് നമുക്കിത് ഉപ്പിലിട്ടിട്ടും അച്ചാറാക്കിയിട്ടെല്ലാം വെക്കാൻ പറ്റും. ഉപ്പിലിട്ട് അച്ചാറാക്കിയ വീഡിയോ എൻ്റെ ഇതിലുണ്ട്, പിന്നെ പ്ലേ ലിസ്റ്റിലുണ്ട്. അതെല്ലാവരും ഒന്ന് വേണമെങ്കിൽ കണ്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിളവെടുത്ത കാന്താരിയെല്ലാം ഇതിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതിനൊരു നല്ലൊരു വിപണി കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് നല്ലൊരു ലാഭകരമായ ഒരു കൃഷിയാണ്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.